നമ്മുടെ കുടലിനകത്തുള്ള ബാക്ടീരിയകൾ, ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. കേൾക്കുമ്പോൾ പലരും വിചാരിക്കുക ദഹനത്തിന് ഇത് ഗുണം ചെയ്യുന്നതാണ്. അല്ല, അത് മാത്രമല്ല, നമ്മുടെ പാൻക്രിയാസിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും പ്രമേഹ രോഗം നിയന്ത്രിക്കുന്നതിനും കരളിന്റെ പ്രവർത്തനം ഇംപ്രൂവ് ചെയ്യുന്നതിനും ഫാറ്റി ലിവർ രോഗം ചെറുക്കുന്നതിനും അലർജി പോലെ, അതായത് ജലദോഷം, തുമ്മൽ പോലുള്ള കണ്ടീഷൻസിനെ മാറ്റുന്നതിനും രോഗപ്രതിരോധ ശേഷി ഇംപ്രൂവ് ചെയ്യുന്നതിനും നമ്മുടെ സ്കിന്നിന്റെയും മുടിയുടെയും ആരോഗ്യത്തിനും താരൻ പോലുള്ള കണ്ടീഷൻസിനെ ചെറുക്കുന്നതിനുമെല്ലാം കുടലിനകത്തുള്ള ബാക്ടീരിയകൾ പങ്കുവയ്ക്കുന്നുണ്ട്. കുടലിനകത്തുള്ള നല്ല ബാക്ടീരിയകൾ നന്നായിട്ട് വളരുന്നതിന് കഴിക്കേണ്ട ഒരു മൂന്നാല് ഭക്ഷണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത് പഴങ്കഞ്ഞിയാണ്. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള ചോറ് ഉച്ചയ്ക്ക് ഒരു പാത്രത്തിൽ ഒരല്പം ചോറെടുത്ത് നിങ്ങൾ വെറും വെള്ളം ഒഴിച്ച് ഒരു ഓവർനൈറ്റ് അടച്ചു വെക്കുക. പിറ്റേ ദിവസം രാവിലെ പഴങ്കഞ്ഞിയായിട്ട് ഉപയോഗിക്കുക. ഇവയുടെ ഗുണം എന്ന് പറയുന്നത് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ബാക്ടീരിയകൾക്കുള്ള ഒരു മികച്ച പ്രോബയോട്ടിക് ഭക്ഷണമാണ്. രണ്ടാമത്തത് തൈര്, അത് അല്ലെങ്കിൽ യോഗേർട്ടാണ്. ഇതിന്റെ ഗുണം ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ നന്നായിട്ട് അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. മൂന്നാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് വീട്ടിലുണ്ടാക്കുന്ന അച്ചാറുകളാണ്. കടയിൽ നിന്നും വാങ്ങുന്ന പ്രിസർവേറ്റീവ് ചേർത്ത, കളർ ചേർത്ത, ഉയർന്ന സോഡിയം ഉള്ള അച്ചാറുകളല്ല, വീട്ടിലുണ്ടാക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള അച്ചാറുകൾ ഒരു മികച്ച ബാക്ടീരിയകൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡാണ്. നാലാമത്തത് നമ്മൾ സാധാരണ കഴിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും പയർവർഗ്ഗങ്ങളുമാണ്. ഇവയ്ക്കകത്തുള്ള ഫൈബേഴ്സ് ഒരു മികച്ച പ്രീബയോട്ടിക് ഭക്ഷണമാണ്. നമ്മുടെ കുടലിനകത്തുള്ള ബാക്ടീരിയകൾക്ക് വളരുന്നതിന് ഇവ അത്യാവശ്യമാണ്.